Hello, hi, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കിച്ചൺ വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നത് ചെടികളുടെ കൂടെയാണ്. അപ്പോൾ ഇന്ന് ട്യൂസ്ഡേ ആണ്, വെക്കേഷൻ ടൈം ആണല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് ഭയങ്കരമായിട്ട് ലേറ്റായിട്ടാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റേ. കാരണം ആർക്കും ഒന്നും പ്രത്യേകിച്ച് എങ്ങും പോകാനില്ല. ഹസ്ബൻഡാണെങ്കിലും ജോബ് വീട്ടിലിരുന്നിട്ടുള്ള ജോബാണ്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടംപോലെ സമയമുണ്ട്. എങ്കിലും 6 മണിക്ക് തന്നെ എഴുന്നേറ്റേട്ടാ. എഴുന്നേറ്റിട്ട് വെറുതെ ഇങ്ങനെ കിടന്നു മൊബൈലൊക്കെ നോക്കി. എന്നിട്ട് എഴുന്നേറ്റ് വന്നത് ഏകദേശം ഒരു 8:30 കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. പിന്നെ ഇഡ്ഡലി മാവ് ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ചട്നി അരച്ചു. 9:30 ആയപ്പോൾ ഫുഡും കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ചെടിയുടെ പുറകെ ഇറങ്ങി കേട്ടോ. കാരണം ഇന്നലെ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറിരിക്കുന്നുണ്ട്, കറിയുമുണ്ട്, ഉച്ചക്കത്തേക്ക് ഒന്നും ഉണ്ടാക്കാനില്ല, പിന്നെ ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിന്ന് വീടൊന്നും ക്ലീൻ ചെയ്തില്ല, ഇന്ന് ഫുൾ ചെടിയുടെ കൂടെയായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ സാറ്റർഡേ ആണ് കേട്ടോ ചെടിയൊക്കെ ക്ലീൻ ചെയ്യുന്നത്. സാറ്റർഡേ സൺഡേ ഞാൻ മാക്സിമം ക്ലീൻ ചെയ്യില്ല കേട്ടോ. മാക്സിമം ക്ലീൻ ചെയ്യില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിലായിരിക്കും വീട് ക്ലീനിങ്ങും ഒക്കെ നടക്കുന്നത്. സാറ്റർഡേ സൺഡേ ഞാൻ ചെടിയുടെ പുറകിലും പിന്നെ വാഷിംഗ് ഒക്കെ ആയിട്ടായിരിക്കും കേട്ടോ നടക്കുന്നത്. പിന്നെ സാറ്റർഡേ സൺഡേ കുട്ടികൾ വീട്ടിലുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെ ക്ലീൻ ചെയ്താലും അത് റെഡിയാവില്ല. അതുകൊണ്ട് ബാക്കിയുള്ള ദിവസങ്ങളിലാണ് കേട്ടോ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ജോലിയൊന്നുമില്ലല്ലോ. അപ്പം ഞാനോർത്ത് എന്നാൽ പിന്നെ ഇന്ന് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്നോർത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് കേട്ടോ ഞാനിങ്ങനെ ചെടികൾ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. നമ്മുടെ വീട് കംപ്ലീറ്റ് ഇൻ്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പോർഷൻ മാത്രം ചെറുതായിട്ട് ആ സൈഡ് കണ്ടോ അതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിൽ ചെറിയ ചെടികൾ നടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കെട്ടിയെടുത്തത്. പക്ഷേ എങ്കിലും അതിൽ കപ്പങ്ങയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കപ്പങ്ങയൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ വർഷം. ഏകദേശം ഒരെണ്ണം തന്നെ 2 കിലോളം വരുന്ന രീതിയിലുള്ള കപ്പങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് പുതിയ കപ്പങ്ങ തൈ നട്ടത്. അപ്പോൾ അതേപോലെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നമ്മൾ നട്ടതൊന്നുമല്ല, നമ്മൾ കഴിക്കുന്ന കപ്പങ്ങയുടെ വേസ്റ്റ് നമ്മൾ കുരു കളയുമല്ലോ, അവിടെ കിടന്ന് മുളക്കുന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ വന്നിട്ടും ഇലകളൊക്കെ പെട്ടെന്ന് ചീത്തയായി പോണായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിലെ ഫസ്റ്റ് നിന്നിരുന്ന വെച്ച കപ്പങ്ങ ഞാൻ വെട്ടി മാറ്റി. പിന്നെ അതായി നിൽക്കുന്നൊരു കപ്പങ്ങ തൈ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് എത്രത്തോളം നന്നായിട്ട് പോകുമെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇവിടെ നട്ടിരിക്കുന്ന ചെടികൾ അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോകുന്ന ചെടികളാണ് കേട്ടോ. ഒന്നാമതിൽ ചായമൻസ, പിന്നെ കപ്പങ്ങ, ഇതൊക്കെയാണ് നിൽക്കുന്നത്. ചായമൻസൊക്കെ നല്ലപോലെ ഹൈറ്റ് വെച്ച് പോകും കേട്ടോ. അപ്പം ഞാൻ എല്ലാ ആഴ്ചയിലും ചെടികളൊന്ന് കട്ട് ചെയ്ത് വിടാറുണ്ട്. കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഹൈറ്റ് ചെയ്യാൻ വെപ്പിക്കില്ല. അധികം ഹൈറ്റ് വെച്ചാലും ഭംഗിയില്ലല്ലോ. ഇപ്പോൾ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതാണെങ്കിൽ കൂടി കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് നിർത്താറുണ്ട് കേട്ടോ. അപ്പോഴാണ് കാണുമ്പോഴാണെങ്കിലും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ ഒരുപാട് വളർന്നു കഴിഞ്ഞാലും ചെടികൾ കാണാൻ ഭംഗി ഉണ്ടാവില്ലല്ലോ.
അതേപോലെ ചെടിച്ചട്ടികളാണെങ്കിലും അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ വെക്കാറ്. മുമ്പ് ഞാൻ അടുപ്പിച്ചാണ് വെച്ചിരുന്നത് വെച്ചത്, ഇപ്പോൾ അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോഴാണ് കാണുമ്പോൾ നല്ല ഭംഗി തോന്നിക്കുക. അതുപോലെ ചെടികൾ ആവശ്യത്തിന് നമ്മൾ ആവശ്യത്തിന് മാത്രം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഒരുപാട് ഹൈറ്റിൽ വെച്ചാലും ചെടികൾ കാണാൻ ഭംഗിയില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമ്മൾ ഈ ചെടികൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും കേട്ടോ. അപ്പം ഞാൻ മുടങ്ങാണ്ട് ചെയ്യുന്നൊരു കാര്യമാണിത് ചെടികളുടെ. പിന്നെ അത് മാത്രമല്ല, ഇൻ്റർലോക്ക് കട്ട വിരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ താഴെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ ക്ലീൻ ചെയ്യണ കൂട്ടത്തിൽ അതും അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ അടിച്ചു വാരി കളയും കേട്ടോ. വെള്ളമുളകിൽ അത്യാവശ്യം നല്ലപോലെ മുളകുണ്ട് കേട്ടോ. പക്ഷെ അത് നമുക്ക് നല്ല എരിവെന്നൊന്നും പറയാൻ പറ്റില്ല, അത്യാവശ്യം എരിവുണ്ട്, ഭയങ്കര എരിവൊന്നുമില്ല കേട്ടോ. എങ്കിലും നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അത്. ഇതിന് മുന്നേ അവിടെ നിന്നിരുന്ന വെച്ചാൽ കാന്താരി മുളകായിരുന്നു കേട്ടോ. കാന്താരി മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരുപാട് ഉണ്ടായിരുന്നു, അതോടുകൂടി അതങ്ങോട്ട് നശിച്ചു പോയട്ടോ. പിന്നിപ്പോൾ കുറേ തൈകൾ, കുറേ വിത്ത് പാകിയിട്ടുണ്ട്, മുളച്ച് കിട്ടിയാൽ രക്ഷപ്പെട്ടു. പിന്നെ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ കിട്ടില്ലേ, അതൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഈ ഒരു സൈഡിലാണ് കൊണ്ടുവന്ന് നട്ട് വെക്കുന്നത്. അതിനുശേഷം ചെടിച്ചട്ടിയൊക്കെ സെറ്റായതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് മാറ്റി നടുന്നത്. മുമ്പൊക്കെ ഞാൻ എവിടെ നിന്ന് ചെടി കിട്ടിയാലും കൊണ്ടുവന്ന് ഇതേപോലെ നട്ട് വെക്കുമായിരുന്നു കേട്ടോ. ചെടീനോട് ഭയങ്കര ക്രേസാണ്, അതുകൊണ്ട് എന്ത് ചെടി കിട്ടിയാലും ഞാൻ കൊണ്ടുവന്ന് നട്ട് വെക്കുമായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ അതൊരുപാട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വാരി വലിച്ച് ചെടികൾ നടുന്നതിലും നല്ലത് സെലക്റ്റീവായിട്ട് നടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഭംഗി. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയും എനിക്ക് ഇലച്ചെടികളാണ് ഇപ്പോൾ കൂടുതൽ ഇഷ്ടം. മുമ്പ് ഞാൻ പൂക്കൾ മാത്രം ഉണ്ടാവുന്നതാണ് കേട്ടോ നട്ടിരുന്നത് വെച്ചത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഇലച്ചെടികളാണ് കുറച്ചുകൂടി ഭംഗി കിട്ടുന്ന ഇലച്ചെടികളാണ് കേട്ടോ നട്ട് വയ്ക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് മുളക്, തക്കാളി, അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ ഐറ്റംസ് ഞാൻ നടാറുണ്ട്. അപ്പോൾ നന്നായിട്ട് ഹൈറ്റ് വെച്ച് പോയിരിക്കണൊക്കെ ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ റോസയുടെ കൊമ്പുകൾ, പൂവുണ്ടായി കൊഴിഞ്ഞ് നിൽക്കുന്ന കൊമ്പുകൾ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതൊന്ന് സ്പ്രെഡായിട്ട് വളരും കേട്ടോ. അതായത് ഒന്ന് എന്താ പറയുക, ഇങ്ങനെ പടർന്ന് വളരില്ലേ, അപ്പോൾ കാണുമ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ മേളിലേക്ക് പൊങ്ങിപ്പോകാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാ ചെടികളും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ഞാൻ വളം അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. എൻ്റെ ഒരു വളമെന്ന് പറയുന്നത് കഞ്ഞിവെള്ളത്തിൽ ഞാൻ ഇതേപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് വയ്ക്കും. ഒരു 2 ദിവസം കഴിയുമ്പോൾ അതിൽ നന്നായിട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും എല്ലാ ചെടിക്കും. താഴത്തെ ചെടികളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. മേളിലേക്ക് എനിക്കതും കൊണ്ട് പോകാൻ പറ്റാറില്ല. പിന്നെ ഇപ്പോൾ കമ്പോസ്റ്റ് ചെയ്യുന്ന കാരണം അതിൻ്റെ ഒരു 2 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സെറ്റാവും. അങ്ങനെയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ കംപ്ലീറ്റ് അടിച്ചു വാരലും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന ചെടി ഒന്ന് നനച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ നന്നായിട്ട് തന്നെ ചെടി നനച്ചു കൊടുക്കും കേട്ടോ. ബാൽക്കണിയിലൊക്കെ നമുക്ക് അധികം അങ്ങനെ വെള്ളം സ്പ്രെഡ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ഇവിടെ ഞാൻ നല്ലപോലെ മഴ പെയ്യുന്ന പോലെ തന്നെ എല്ലാ ചെടികൾക്കും വെള്ളമൊഴിച്ച് കൊടുക്കും കേട്ടോ. പിന്നെ എനിക്ക് ആലിൻ്റെ അംഗനവാടിയിൽ നിന്ന് കുറേ തൈകൾ കിട്ടിയായിരുന്നു.
മുളകിൻ്റെയും വഴുതനങ്ങയുടെയും അച്ചിങ്ങയുടെയൊക്കെ പയറിൻ്റെയൊക്കെ എനിക്ക് തൈകൾ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി നടാനുണ്ടായിരുന്നു. ആദ്യമേ ഞാൻ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഗ്യാപ്പ് ഉണ്ടാക്കി ബാക്കിയുള്ളതും കൂടി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഞാൻ ചെടികൾ നനച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയാലേ മഴ പെയ്ത പോലെ ചെടികൾ നനഞ്ഞ് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you for watching.